തീർച്ചയായിട്ടും അങ്ങനെയുള്ള തോന്നലുകളാണല്ലോ നമ്മളൊക്കെ ഇത്രയും ദൂരം ആ, ഒരു ഒരു ആഗ്രഹം, ഈ പറഞ്ഞ മനസ്സിലായി, ഒരു ആശ നമുക്ക് എപ്പോഴും വേണം. അപ്പോൾ അതുണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് അതിൻ്റെ പുറകെ നടക്കാനായിട്ട് ഇപ്പോൾ ഇവൻ പറ്റുള്ളൂ. നമ്മൾ പിന്നെ നല്ല രീതിയിൽ ഇപ്പോൾ ഏത് ഒരു ഇതിൽ പെർഫോമൻസ് ചെയ്യുവാണെങ്കിലും ആ ഒരു ഇതിൽ അതിൻ്റെ ഒരു തലപ്പത്തോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു സ്ഥാനത്താകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഞാനിപ്പോൾ ഇൻഡസ്ട്രിയിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണ്, കുറേ പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പം ഞാനതിൻ്റെ ഒരു സംഘടനയുടെ ഭാഗമാകുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത് പറഞ്ഞ മനസ്സിലായി. തീർച്ചയായിട്ടും ഞാനല്ല, എന്നെപ്പോലെ വേറെ ഏഹ്, ഏഹ്, വേറെ ഒരാൾ ഇതുപോലെ പെർഫോം ചെയ്യണം, ഓട്ടോമാറ്റിക്കലി അവിടെ വരും. അതല്ല ഇതിൻ്റെ ഒരു ഇതാണല്ലോ. ഇപ്പം സുരാജ് ചേട്ടൻ ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ഗ്രേസ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവർ ഇവരുടെ സംഘടനയുണ്ട്, ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്തെ ഒരു എക്സിക്യൂട്ടീവിലുള്ളതാണ് അല്ലേ സുരാജ് ചേട്ടൻ?
അതെ.
സുരാജ് ചേട്ടൻ അതിൻ്റെ അകത്തുള്ള അത് സ്വാഭാവികമാണ്, അത് ഓട്ടോമാറ്റിക്കലി വന്ന സ്ഥാനങ്ങളെല്ലാം അല്ലെങ്കിൽ അതെല്ലാം അതിൻ്റെ വഴിയേ വരുന്നതാണ്. പക്ഷേ നമ്മൾ വെട്ടിത്തെളിക്കുന്ന വഴി അതെങ്ങനെയാണ് ഉണ്ടെന്നുള്ളതാണ്. ഏതാണ് ഏതിലേക്കാണ് പോകേണ്ടത്, ആരുടെ കൂടെയൊക്കെയാണ് പോകേണ്ടത്, ഏത് തിരഞ്ഞെടുക്കണം, ഏതിനോട് നോ പറയണം.